നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? കൊലപാതകങ്ങളും പീഡനങ്ങളും അടിപിടിയുമൊക്കെയായി മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത ഒരു നാടായി കേരളം മാറുകയാണ്. ഇപ്പോഴിതാ നെന്മാറ ഇരട്ട കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പ്രചരിക്കുകയാണ്. ഏറെ ശ്രദ്ധേയമാകുന്ന ഒരു കുറിപ്പാണ്. അതായത്, ജീവനേക്കാൾ വലുതല്ല മറ്റൊന്ന്. നമുക്കെതിരെ ഉണ്ടാകുന്ന ഭീഷണികളോട് അതേ രീതിയിൽ പ്രതികരിക്കാൻ നമ്മളുടെ അന്തസ്സും സംസ്കാരവും അനുവദിക്കുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ കുറിപ്പിൽ പറയുന്നത്. പോസ്റ്റ് ഇങ്ങനെയാണ്: നമുക്കെതിരെ ഉണ്ടാകുന്ന ഭീഷണികളോട് അതേ രീതിയിൽ പ്രതികരിക്കാൻ നമ്മളുടെ അന്തസ്സും സംസ്കാരവും അനുവദിക്കുന്നില്ലെങ്കിൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ് ഒരേ ഒരു മാർഗം. പടവെട്ടുക അല്ലെങ്കിൽ പലായനം ചെയ്യുക എന്നീ രണ്ട് മാർഗങ്ങൾ മാത്രമാണ് മനുഷ്യരടക്കം ലോകത്താകമാനമുള്ള ജന്തുക്കൾക്കും ഭീഷണികളെ നേരിടാനായി ഉള്ളതെന്നും ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നെന്മാറയിലെ കുടുംബത്തിനുണ്ടായ അതേ രീതിയിൽ തനിക്കുണ്ടായ ഒരു ഭീഷണിയെ താൻ നേരിട്ടതിനെ കുറിച്ചാണ് ഇതിൽ ആ വ്യക്തി വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ കുറിപ്പ് ഇങ്ങനെയാണ്: ഒരു പെൺകുട്ടിയുടെ ഹൃദയം തകർന്നുള്ള കരച്ചിൽ എന്താണ് ഇപ്പോഴത്തെ കേരളം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്, പടവെട്ടുക അല്ലെങ്കിൽ പലായനം ചെയ്യുക എന്നീ രണ്ട് മാർഗങ്ങൾ മാത്രമാണ് മനുഷ്യരടക്കം ലോകത്താകമാനമുള്ള ജന്തുക്കൾക്കും ഭീഷണികളെ നേരിടാനായുള്ളത്. അതനുസരിച്ച് ആ കുടുംബത്തിനൊന്നുകിൽ അവരെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയ ആളെ കൊന്നുകളയുക, അല്ലെങ്കിൽ അയാളുടെ കൺവട്ടത്ത് നിന്ന് മാറി ദൂരെ എവിടെയെങ്കിലും താമസിക്കുക എന്നത് മാത്രമായിരുന്നു ചെയ്യാമായിരുന്ന രണ്ടേ രണ്ട് മാർഗങ്ങൾ. എന്നാൽ ആദ്യത്തേത് ഏതാണ്ട് അസാധ്യമാണെങ്കിൽ രണ്ടാമത്തെ മാർഗം തികച്ചും സാധ്യമായ ഒന്ന് തന്നെയായിരുന്നു. അതിന് കൊടുക്കേണ്ടി വരുന്ന വില, കഷ്ടനഷ്ടങ്ങളൊക്കെ എന്തായാലും ജീവനേക്കാൾ വലുതായിരിക്കില്ലെന്ന് ഉറപ്പാണ്. സമാനമായ ഒരു സാഹചര്യം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരയൽക്കാരൻ എന്നെ കൊല്ലാനായി വടിവാൾ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ എന്നെ കൊല്ലുന്നതിന് മുന്നേ അയാളെ കൊല്ലുക, എഴുന്നേറ്റിരിക്കാൻ വയ്യാത്ത വിധത്തിൽ തളർത്തിയിടുക എന്നതായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെങ്കിലും അത് കെമിസ്ട്രിയിലെ ചെയിൻ റിയാക്ഷൻ പോലെ പ്രതികാര പരമ്പരകളിലേക്ക് നയിക്കുമെന്നതും അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് എന്റെ ഫിലോസഫിയുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലാത്തതുകൊണ്ടും ഞാൻ അവിടെ നിന്ന് മാറി താമസിക്കാൻ നിർബന്ധിതനായി. ഒരുപക്ഷെ അതുകൊണ്ട് മാത്രമായിരിക്കും ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വല്ലാത്ത അഗ്രസീവ് മുഖ ശരീരഭാഷ ഉള്ളവരാണ്. അത് മാത്രമല്ല, അനിഷ്ടമായി എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചാൽ ഉടനെ കുത്തിമലർത്തുക, വെട്ടിക്കൊല്ലുക തുടങ്ങിയ അതിമൃദുവായ പ്രതികരണങ്ങൾ മാത്രമേ പ്രതീക്ഷിക്കാനാവൂ എന്ന അവസ്ഥയിലേക്ക് ഏറെ മുന്നേറി, അല്ലെങ്കിൽ അതിലും നമ്പർ വണ്ണായി. നെന്മാറയിലെ പെൺകുട്ടിയുടെ അച്ഛനമ്മമാരെ കൊല്ലാനുണ്ടായ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എന്റെ കാര്യത്തിൽ എന്റെ പറമ്പിൽ നിന്ന ഒരു തേക്കിന്റെ ഇല കാറ്റടിക്കുമ്പോൾ റോഡിനപ്പുറത്തുള്ള അയാളുടെ മുറ്റത്തേക്ക് വീഴുന്നു. അതുകൊണ്ട് എന്റെ തേക്കുകൾ മുഴുവൻ വെട്ടണമെന്ന ആവശ്യത്തിലാണ് തുടങ്ങിയത്. അയാളുമായി അതിർത്തി പങ്കിടാത്തത് കൊണ്ടും ഇടയിൽ 14 അടി വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഉള്ളതുകൊണ്ടും ഞാൻ തേക്കിന്റെ കൊമ്പുകൾ പതിവായി കോതിക്കൊടുത്തു പോന്നു. പക്ഷെ അയാളുടെ കലിപ്പ് തീരാതെ അയാൾ എന്നെയും ഭാര്യയും പലവട്ടം പുലഭ്യം പറയുകയും, ആൾ വലിയ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഗതികെട്ട ഞാൻ അയാൾക്കെതിരെ പോലീസിൽ പരാതി പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ എന്നെ കൊല്ലാനായി വടിവാൾ വാങ്ങിയിട്ടുണ്ടെന്നും തരം കിട്ടുമ്പോൾ അത് ചെയ്യുമെന്നും ഭീഷണി മുഴക്കിയത്.
എന്തായാലും നല്ല വണ്ണവും വളർച്ചയും ഉണ്ടായിരുന്ന ആ തേക്കുകൾ മുഴുവനും ഞാൻ വെട്ടിമാറ്റി. താമസം ഊട്ടിയിലേക്ക് മാറ്റി. പക്ഷേ ഇടയ്ക്കിടെ വരുമ്പോഴൊക്കെ അയാൾ അസഭ്യ വർഷം തുടർന്നപ്പോഴാണ് തേക്കൊന്നുമല്ല യഥാർത്ഥ പ്രശ്നം, അയാൾക്കും ഭാര്യയ്ക്കും ഞങ്ങളോടുള്ള കടുത്ത അസൂയയാണെന്ന് മനസ്സിലായത്. അതിനെന്തായാലും ശമനമുണ്ടാക്കാനാകില്ല എന്നതുകൊണ്ട് ഞാൻ ഫ്ലൈറ്റ് എന്ന രക്ഷാമാർഗം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം ഉറപ്പായും പറയാം, നിങ്ങളെ ഒരാൾ നിരന്തരമായി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അസഭ്യം പറയുകയോ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അതേ നാണയത്തിൽ പ്രതികരിക്കാൻ നിങ്ങളുടെ സംസ്കാരം അന്തസ്സൊക്കെ അനുവദിക്കുന്നില്ലെങ്കിൽ ഓടി രക്ഷപ്പെടുകയാണ് ഉറപ്പായും നല്ലത്. കാരണം കേരളം കൊടും ക്രിമിനലുകളെ കൊണ്ട് നിറയുകയാണ്. മുന്നിൽ കാണുന്ന ഓരോ വ്യക്തിയെയും ഭയത്തോടെ നേരിടേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. മദ്യം, മയക്കുമരുന്ന്, അഹങ്കാരം, പരപുരുഷ ബഹുമാനമില്ലായ്മ, അതിലൊക്കെ ഏറെ തന്തയില്ലായ്മ. തന്തയില്ലാത്ത ആരും ജനിക്കില്ലല്ലോ. അതുകൊണ്ട് തന്ത ആരെന്നറിയുക ഒക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ. കൂടെ പൊതുജനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടവർ നിഷ്ക്രിയരാകുന്നതും പ്രതികരിക്കാത്ത രാഷ്ട്രീയ മതഷണ്ഡിത്തം ബാധിച്ച പൊതുജനങ്ങളെയും കൂടിയാണ് ഇത്തരമൊരു സാമൂഹ്യാവസ്ഥ സൃഷ്ടിച്ചത്. ജീവനേക്കാൾ വലുതല്ല മറ്റൊന്നും. ഇന്ത്യ വളരെ വിശാലമായ രാജ്യമാണ്. അവിടെ നമ്പർ 1 അല്ലാത്ത അനേകം ഇടങ്ങളുണ്ട്. അവിടെ എവിടെയായാലും ഒരാൾക്ക് സ്വസ്ഥതയോടെയും മനസമാധാനത്തോടെയും ജീവിക്കാം. പിന്നെ എന്തിനാണ് ക്രിമിനലുകളോട് മല്ലുപിടിക്കുന്നത്? ഇന്ന് രാവിലെ എൻ്റെ ഇളയ മകൾ, പപ്പ എനിക്ക് നാട്ടിൽ കുറെ സ്ഥലം വാങ്ങി ഒരു ഫാം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നിവൃത്തിയില്ലാത്ത അവസ്ഥ ഉണ്ടായത് മാത്രം കേരളത്തിലേക്ക് വന്നാൽ മതി, അല്ല ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതാണെങ്കിൽ മറ്റെവിടെയെങ്കിലും പോവുകയായിരിക്കും നല്ലത്. തുടർന്ന് ഞാൻ പറഞ്ഞു, നമുക്ക് ഹിമാചൽ പ്രദേശിലോ മറ്റു പോയി ഒരു ആപ്പിൾ തോട്ടം ഉണ്ടാക്കാം. കേരളത്തിലാകെ 2 കൃഷി മാത്രമേ വിജയിക്കുകയുള്ളൂ. ഒന്നാമത്തേത് മതം, ഭക്തി. 2 രാഷ്ട്രീയം. ഇവിടെ 2 ജാതി മനുഷ്യരേ ഉള്ളൂ. ഒന്നുകിൽ ഇവ കൊണ്ട് പണം സമ്പാദിക്കുന്നവർ, അല്ലെങ്കിൽ ഇവയുടെ ഇരകൾ. ഇത് രണ്ടിലും പെടാത്തവർക്ക് കേരളം പറ്റില്ല. ആ പെൺകുട്ടിയുടെ കരച്ചിൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടന്ന് പൊട്ടിത്തെറിക്കുന്നു. സഹിക്കാനാകുന്നില്ല ആ അതിനിസ്സഹായ പെൺകുട്ടിയുടെ അവസ്ഥ. ഇതാണ് ഇന്നത്തെ Keralam. News desk Karma News.